എല്ലാവർക്കും നമസ്കാരം. പ്രിയപ്പെട്ടവരെ, സ്വാഗതം ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് തൊടുകുറി ശാസ്ത്രം അടിസ്ഥാനമാക്കിയുള്ള ഒരു ദൈവിക ചിന്തന സന്ദേശത്തെക്കുറിച്ചാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളേറെ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളുണ്ടാകും. ഉദാഹരണം പറയുകയാണെങ്കിൽ ആഗ്രഹങ്ങൾ, വേദനകൾ, പ്രതീക്ഷകൾ, അനുഗ്രഹങ്ങൾ. ഈശ്വരനോട് അകമഴിഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് കണ്ണടച്ച് വിശ്വാസത്തോടെ താഴെ കാണുന്ന രണ്ട് ചിത്രങ്ങളിൽ നിന്നും ഒന്ന് തിരഞ്ഞെടുക്കുക. ഒന്നാമത്തെ ചിത്രം വെറ്റില, രണ്ടാമത്തെ ചിത്രം വേല്, അതായത് മുരുകന്റെ അസ്ത്രം. നിങ്ങൾ തിരഞ്ഞെടുത്ത ചിത്രത്തിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്ന തൊടുകുറി ഫലം ഇതാണ്. വെറ്റില തിരഞ്ഞെടുത്തവർക്കുള്ള സന്ദേശം: നിങ്ങൾ ഒരുപാട് പ്രതീക്ഷകളോട് കൂടിയ വ്യക്തിയാണ്. ഈശ്വര നിലയത്തിൽ വലിയ അനുഗ്രഹങ്ങൾ ഇപ്പോഴും നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങൾ കഠിനമായി പരിശ്രമിക്കുന്ന വ്യക്തിയാണ്. എന്നാൽ ഫലം ലഭിക്കാൻ ചില പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ട്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ തീർച്ചയായും സാധിക്കാം. എന്നാൽ അതിനുവേണ്ടി കുറച്ച് സമയം കാത്തിരിക്കേണ്ടി വരും. ചില ആളുകളുടെ സംസാരങ്ങൾ, സാമ്പത്തിക ബാധ്യതകൾ, ഒറ്റപ്പെടലിന്റെ വേദന, ഇതെല്ലാം ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നിരുന്നാലും ഈശ്വരൻ നിങ്ങളെ വിട്ടുനിൽക്കുന്നില്ല. നിങ്ങളുടെ ആത്മവിശ്വാസം നിലനിൽക്കുമ്പോൾ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നു. വെറ്റില അതൊരു ദൈവികത നിറഞ്ഞ ഇലയാണ്. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിലും ദൈവികമായ മാറ്റങ്ങൾ വരാനിരിക്കുകയാണ്. നിങ്ങളുടെ കടങ്ങൾ തീരും, ആത്മവിശ്വാസം തിരിച്ചു കിട്ടും. ഒരുപാട് വർഷങ്ങളായി ആഗ്രഹിച്ച ബിസിനസ് അവസരങ്ങൾ ലഭിക്കും. പ്രാർത്ഥിച്ചു മുന്നോട്ടു പോകൂ. ഈശ്വരൻ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നുണ്ട്.
രണ്ടാമത്തെ ചിത്രമായ വേല് തിരഞ്ഞെടുത്തവർക്കുള്ള സന്ദേശം. മനസ്സിൽ ധാരാളം വേദനയോട് കൂടിയ കാലഘട്ടം കഴിഞ്ഞിരിക്കുന്നു. വേല് എന്നത് മുരുകന്റെ, ഭഗവാന്റെ ദൈവിക അസ്ത്രമാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ദുഷ്ടശക്തികൾ അകറ്റപ്പെടും. മനസ്സിലുള്ള ആഴത്തിലുള്ള വിഷമതകൾ, അതായത് കുടുംബ തർക്കങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, സാമ്പത്തിക ബാധ്യതകൾ, വിശ്വസിച്ചവരുടെ വഴിത്തിരിവുകൾ, ഇതെല്ലാം മാറ്റപ്പെടാനിരിക്കുകയാണ്. നാളുകളായുള്ള വേദനകൾക്ക് മാറ്റം വരും. രോഗങ്ങൾ മാറും. നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി നിങ്ങൾക്ക് തീർച്ചയായും ലഭിക്കും. സന്താന പ്രതീക്ഷകൾ പൂവണിയാം. ഒരുപാട് വർഷങ്ങളായി കാത്തിരിക്കുന്ന ഭവനം, സ്ഥിരത, ജീവിത വിജയങ്ങൾ, ഇതെല്ലാം അടുത്ത 4 മാസത്തിനകം നടക്കാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് ഒറ്റ കാര്യം മാത്രം: വിശ്വാസം മുറുകെ പിടിക്കുക. ഈശ്വരൻ നിങ്ങളെ ഒരിക്കലും കൈവിടില്ല. ഇന്നത്തെ ഈ ദൈവികമായ സന്ദേശം നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മുടെ ഈ തൊടുകുറി സന്ദേശം മറ്റുള്ളവർക്കായി പങ്കുവെക്കാനും മറക്കരുത്. കൂടാതെ ഓം നമഃ ശിവായ എന്നോ നിങ്ങളുടെ ഇഷ്ടദൈവത്തെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ഈശ്വരന്റെ അനുഗ്രഹം സകലർക്കും എല്ലായ്പ്പോഴും ഉണ്ടാകട്ടെ. നന്ദി.